കൊലപാതകം ഒരു പ്രത്യേക നിമിഷത്തിൽ ഒരു പ്രത്യേക പ്രകോപനത്തിൽ ഉണ്ടായതല്ല. പല ന്യായങ്ങളും പറഞ്ഞു. മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് കൊല്ലാൻ ശ്രമിച്ചത്, മർദ്ദിച്ചത് കൊണ്ടാണ് കൊന്നത് എന്നൊക്കെ പറഞ്ഞു. അതായത് ഷാരോണിന്റെ കയ്യിൽ വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു, ഷാരോൺ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നൊക്കെ പ്രതിക്ക് വേണ്ടി വക്കീൽ കോടതിയിൽ വാദമുന്നയിച്ചെങ്കിലും അതൊന്നും തെളിഞ്ഞില്ല. ഷാരോൺ മർദ്ദിച്ചതായി തെളിഞ്ഞില്ല. ഷാരോണിന്റെ കയ്യിൽ എന്തെങ്കിലും വീഡിയോ ദൃശ്യങ്ങൾ ഉള്ളതായി തെളിഞ്ഞില്ല. അതിന്റെ പേരിൽ ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തത് തെളിഞ്ഞില്ല. ഷാരോൺ സ്നേഹിച്ചിരുന്നു എന്ന് തെളിഞ്ഞിരുന്നു. അവസാനം വരെ ഷാരോൺ സ്നേഹിച്ചിരുന്നു. മരണക്കിടക്കയിൽ കിടന്നപ്പോൾ പോലും ഷാരോൺ ഗ്രീഷ്മയെ തള്ളി പറഞ്ഞില്ല. അവളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. അവസാന നിമിഷം മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയാണ് കൊന്നത് എന്ന് ഷാരോൺ പറഞ്ഞില്ല. അതൊരു തെളിവല്ല. ഷാരോണിന്റെ മൊഴി ഇവിടെ നിർണായകമല്ല. സാഹചര്യ തെളിവുകൾ ഭംഗിയായി തന്നെ പോലീസ് അന്വേഷിച്ചു. 48 സാഹചര്യ തെളിവുകൾ പോലീസ് ഹാജരാക്കി. ഈ 48 സാഹചര്യ തെളിവുകളും കൊലപാതകത്തിന് തെളിവായി മാറി. അതുകൊണ്ട് തന്നെ ഷാരോണിന്റെ നല്ല മനസ്സിനെ ഇവൾ ചൂഷണം ചെയ്തു. പിശാചിന്റെ മനസ്സോടെ, ദുഷ്ടമനസ്സോടെ കൊലപാതകം ചെയ്യുക എന്ന വിശ്വാസത്തോടെ, ആസൂത്രണത്തോടെ പദ്ധതിയൊരുക്കി. ആ മനുഷ്യൻ സ്നേഹിക്കുകയാണ്. വാവേ എന്നാണ് വിളിച്ചിരുന്നത്. ആ ചെറുപ്പക്കാരനെ അവൾ ഇഞ്ചിഞ്ചായി കൊന്നു. 10-11 ദിവസം വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ അയാൾ ആശുപത്രിയിൽ വേദന നിന്ന് മരിച്ചു. ഈ സമയത്തൊന്ന് ടെലിഫോൺ വിളിച്ചു അന്വേഷിക്കുക പോലും ചെയ്യാതെ ഇയാൾ മരിക്കുന്നതും കാത്ത് ഗ്രീഷ്മയിരുന്നു. അതേസമയം അയാൾ മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മയെ പ്രതിയാക്കാതിരിക്കാൻ ശ്രമിച്ചു. അത്തരമൊരു സാഹചര്യം. ഇത് വലിയ വിശ്വാസവഞ്ചനയാണ്, അതിഭയങ്കരമായ കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള അവകാശം ഗ്രീഷ്മയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലുക, ഇതാണ് കോടതി വിധിച്ചത്.